ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നേ. പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു, അതാണ് സത്യം. അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാപ്പാക്ക് 2 ദിവസം കൊണ്ട് നല്ല പല്ല് വേദന കേട്ടോ. പല്ല് വേദന ആയതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം പല്ല് വേദനയായിട്ടേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ആ ഒരു വശം നല്ല നീരുണ്ട്. അപ്പോൾ ആളിനൊന്നും കഴിക്കാൻ വയ്യ കേട്ടോ, അവിടെ വെച്ച് ചവയ്ക്കാനായിട്ട് വയ്യ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, അപ്പോൾ രാവിലെ പുട്ടാണ്, അപ്പോൾ പിന്നെ പുട്ടും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ കുറച്ച് വാപ്പാക്ക് മാത്രം കുറച്ച് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മച്ചി എണീറ്റിട്ടാണ് പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ ഞാൻ എണീക്കാനായിട്ട് കുറച്ച് താമസിച്ചിട്ടുണ്ട്. രാത്രി ഉറക്കം ഇന്നലെ കുറവായിരുന്നു. കൊച്ചും കൂടെ ഉള്ളതുകൊണ്ട്, പൊടിക്കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് ഇന്നലത്തെ ഉറക്കം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൾക്കിങ്ങനെ ഇന്നലെ രാത്രി ഉറങ്ങാനായിട്ട് പിന്നെ കുറച്ചിതുണ്ടായിരുന്നു കേട്ടോ. അതായത് കരച്ചിലല്ല, ഉണർന്ന് കിടക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലത്തെ ഉറക്കത്തിൻ്റെ ഇതുകൊണ്ട് സുബഹി സമയമായപ്പോഴത്തേക്കാണ് ഞാൻ ഉറങ്ങിയത്. അതുകൊണ്ട് കുറച്ച് താമസിച്ചിട്ടാണ് ഇന്ന് എണീറ്റത്. അപ്പോഴത്തേക്ക് ഉമ്മ എണീറ്റിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോതമ്പ് മാവിൻ്റെ പുട്ടായിരുന്നു. കറിയൊന്നുമില്ലായിരുന്നു, പപ്പടമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എണീറ്റ് കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എനിമി ഇവിടെ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ കഞ്ഞിയും പയറും കൂടെ മിക്സ് ചെയ്തിട്ട് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പ്രത്യേകിച്ചൊരു കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വാപ്പാക്ക് ഇങ്ങനെ ഉള്ളിയൊക്കെ ഞെരടി മുളകൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ റേഷൻ കടയിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ റേഷൻ കടയിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇന്ന് വാപ്പ പോവാത്തത് കൊണ്ട് തന്നെ പാല് രാവിലെ ചായ കുടിയൊന്നും നടന്നില്ല കേട്ടോ നമുക്ക്. അപ്പോൾ പോയിട്ടാണല്ലോ പാലൊക്കെ മേടിച്ചിട്ട് വരുന്നത്, അല്ലാണ്ട് കവർ പാൽ ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് വരുന്ന വഴിക്ക് ചായക്ക് പാലും കൂടെയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കാണ് കേട്ടോ. എനിക്ക് തലവേദനയും മന്ദത പോലെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഞാനാണേലും എന്ത് ചെയ്തു, റേഷൻ കടയിൽ പോയി. അങ്ങനെ റേഷനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് പാലൊക്കെ മേടിച്ചു, ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ കുറച്ച് വൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എരിശ്ശേരിക്ക് വേണ്ടിയിട്ട്. നമുക്കൊന്നും മീനില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. മീൻ എനിക്ക് ഇറച്ചിയേക്കാൾ ഇഷ്ടം മീനാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മീൻ. അപ്പോൾ മീനില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്ത് കഴിച്ചാലും ഉപ്പില്ലാത്ത കഞ്ഞി പോലെ കേട്ടോ എനിക്ക്. അതുകൊണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഫുള്ള് മീൻ ഇരിപ്പുണ്ട്, കുറച്ച് മത്തി ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ചെന്ന് പറയുമ്പോൾ കറി വെക്കാനൊന്നുമില്ല, മത്തി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ വൺപയറും മത്തങ്ങയും കൂടി ഇട്ട് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ വൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. അത് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് മത്തങ്ങയും ആ വൺപയറും കൂടെയൊക്കെ വേവിച്ചിട്ട് എരിശ്ശേരി അവിടെ ആക്കിയിട്ടുണ്ട്. എരിശ്ശേരിയൊക്കെ ഞാൻ ഒരുപാട് റെസിപ്പി കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കാതിരിക്കുന്നത് കേട്ടോ. അത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അന്ന് നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് അരപ്പൊഴിക്കുന്നു. ലാസ്റ്റ് കുറച്ച് തേങ്ങയൊക്കെ മൂപ്പിച്ചിടുന്നു. അത്രയേ ഉള്ളൂ എരിശ്ശേരിയുടെ കാര്യം കേട്ടോ. കാണിക്കാത്തത് ഒത്തിരി കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ കടയിലൊക്കെ പോയിട്ട് കയറി വന്നപ്പോഴത്തേക്കും നമുക്ക് ഇന്ന് നല്ല വലിയ ഒരു കപ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഴുത്ത കപ്പയ്ക്കയാണ്. നമ്മുടെ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ കപ്പയ്ക്ക പഴുത്ത് നിന്നാൽ അറിയത്തില്ല, പച്ച തൊലിയായിട്ട് തന്നെ നിൽക്കുമായിരിക്കുമേ. അതിൻ്റെ ചുറ്റാകെയും കാക്കയോ കിളിയോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത് അതിലെന്തോ ഒരു പഴുത്ത കപ്പയ്ക്ക കാണും, അത് കൊത്തി തിന്നാൻ വേണ്ടിയിട്ടായിരിക്കും അത് വരുന്നതെന്ന്. മിക്കപ്പോഴും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. പച്ച തോരൻ വെക്കാനോ ഒക്കെ ആണെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് പഴുത്ത് അങ്ങനെ പോയാൽ കിളികളൊക്കെ കൊത്തി നാശമാക്കിക്കൊണ്ട് പോകുന്നത് അല്ലാതെ നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഇന്നലെ ആണെങ്കിൽ ഇങ്ങനെ കിളികൾ വന്നിരുന്നപ്പോൾ തന്നെ നമുക്ക് കത്തി ഇതിൽ പഴുത്ത കപ്പയ്ക്ക കാണുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ വലിപ്പമുള്ള കപ്പയ്ക്കയൊക്കെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോഴത്തേക്ക് നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വരിക്ക കപ്പ ആയതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞൊന്നും പോകത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയാണ് പിന്നെ ബാക്കിയുള്ള ജോലിയിലേക്ക് കടന്നത്. ഇന്നിപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക വറുത്തരച്ച് കറി വെക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു അരമുറിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4 വെണ്ടയ്ക്ക അരിഞ്ഞിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നല്ലൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. വറുക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളി, ഒരു 4-5 അല്ലി കൊച്ചുള്ളിയും കുരുമുളകുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും പച്ച ഉലുവയും, പച്ച ഉലുവ എന്തായാലും ഒഴിവാക്കരുത് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ കുറച്ച് പച്ച ഉലുവയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി, ഒരു നുള്ളല്ല, കാൽ ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ച് അത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു കുഞ്ഞൊരു സവാള നല്ല രീതിയിൽ കട്ടി കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്ത് അതൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും കൂടി ഇട്ട് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള വെള്ളവും പുളിവെള്ളവും ഉപ്പും ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പക്ഷേ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം പച്ചക്കറിയൊക്കെ കഴിക്കുന്നവർക്ക് കഴിക്കാനായിട്ട് പറ്റും. വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് ഈ ഒരു കറി ഇഷ്ടപ്പെടും കേട്ടോ. എനിക്കെന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഒരു ഉണക്കമീനെങ്കിലും അരികത്ത് വേണം ഒരാശ്വാസത്തിന്. ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ ഉണക്കമീൻ മേടിക്കാനും മറന്നുപോയി. ഉണക്കമീനും വറ്റൽമുളകും മേടിക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ അങ്ങനെ നമ്മുടെ കറി അപ്പുറത്തോട്ട് ആക്കിയിട്ടുണ്ടേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു തോരൻ വെക്കുന്നുണ്ട്. പപ്പടം വെച്ചിട്ടുള്ള തോരനാണ്. പപ്പട ചമ്മന്തി നമ്മൾ കാണിച്ചിട്ടുണ്ട്. പപ്പടം വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, അപ്പോൾ ഓർമ്മയില്ല. അപ്പം എന്താ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ആ ഒരു കുഞ്ഞി സവാള ഒന്ന് കൊത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ തോരനൊക്കെ കൊത്തി അരിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ആ സവോള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഒരു നുള്ളു മുളക് പൊടി മതി, നമുക്ക് എരിവിനൊന്നും അല്ല, ഒരു ചെറിയൊരു കളറ് കിട്ടണം, ഒരു ചെറിയൊരു ചുവന്ന കളറ് കിട്ടണം. അതിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ 4 പപ്പടത്തിൻ്റെ തോരനാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തികയണമല്ലോ, അതുകൊണ്ട് കുറച്ച് തേങ്ങ, അതും ഒരു പിടി, ഒരു കുഞ്ഞൊരു പാത്രത്തിലൊരു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു ഇത് വരണമല്ലോ, കളറൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇട്ടത് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലെക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഉണക്കമുളകൊന്ന് ചൂടാക്കുക, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ബാക്കി ആ കുപ്പിക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് തട്ടിയിട്ട് കൊടുത്തു, അത്ര തന്നെ. പിന്നെ അതേ 4 പപ്പടമുണ്ട്. ഞാനിതിൽ പറയാൻ വിട്ടൊരു കാര്യം കാണിക്കാനും വിട്ടുപോയി. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുള്ളവർക്ക് കടുകിടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതിട്ടൊന്ന് പൊട്ടിക്കുക. ആ ഒരു ടേസ്റ്റൊക്കെ, ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. ഞാനിതിട്ട് കൊടുത്തിട്ടില്ല, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്, പക്ഷെ അത് കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതേ പപ്പടവും കൂടെ പൊടിച്ചിട്ട് 4 പപ്പടം ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് മീൻ വറുക്കാനുണ്ടെന്ന് പറഞ്ഞല്ലയോ, അതും കൂടെയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും ഇന്ന് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. നാളെ ഇൻഷാ അല്ലാ വരാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ടാറ്റാ, ബായ്, അസ്സലാമു അലൈക്കും.